ആഹാ, അപ്പൊ നമുക്ക് രാവിലത്തെ വീഡിയോ എടുക്കുന്ന തിരക്കാണല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതേ, കിളികൾ നല്ല ശബ്ദം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടില്ലായിരുന്നോ? അപ്പോൾ ആ പ്രീ ബുക്കിംഗ് കൊടുത്ത് രണ്ട് കളറേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ബാക്കി രണ്ട് കളർ എടുക്കണ്ടെന്നാണ് പറഞ്ഞത് അവരോട്. അപ്പോൾ രണ്ട് കളർ മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ബാലൻസ് രണ്ട് കളറുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന രണ്ട് കളറുകൾ. അപ്പോൾ അത് നമുക്കങ്ങ് ഇന്നത്തെ വീഡിയോ ആക്കാവേ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പി അല്ലേ? കാരണം ഇനി അങ്ങോട്ടേക്കും എല്ലാം 399 മാത്രമല്ലേ ഉള്ളൂ, ഹാൻഡ് വർക്ക് ആണെങ്കിലും എല്ലാം തന്നെ. അപ്പോൾ എല്ലാ ടൈപ്പ് കുർത്തീസുകളും കേട്ടോ നിങ്ങൾക്കായിട്ട് 399 ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസം വരുന്ന വീഡിയോസും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും കിടിലൻ കിടിലൻ സർപ്രൈസുകളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും വരുന്നത്. അപ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ഞാൻ വെയർ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പ്രീ ബുക്കിങ്ങിന് തന്നിട്ടുണ്ടായിരുന്ന രണ്ട് കളറുകളും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പർപ്പിളും കോഫി ബ്രൗണും ആണ്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കളറുകളും ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് കളർ എന്ന് പറയാം കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു കളറാണ് ഇത്. ദേ ഇതുപോലെ ആ ഒരു യോക്ക് പോർഷനിലും സ്ലീവിലും സീക്വൻസ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ട്രാവലിങ്ങിനൊക്കെ വളരെ എളുപ്പമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഡെയിലി യൂസിനും നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ്. 30, sorry, large to 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം. അപ്പൊ അതിന് മുമ്പിട്ടായിട്ട് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ നമ്മുടെ പ്രൈസ് റേഞ്ച് ഒക്കെ. നമുക്ക് എല്ലാ കുർത്തികളും 399 ആണ് നമ്മൾ കൊണ്ടുവരുന്നത് ഒരു അനിശ്ചിത കാലത്തേക്ക്. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് വരുന്ന നമ്മുടെ വീഡിയോ കാത്തിരിക്കുക. നമുക്ക് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കുറെ പേര് കയറി ചേർന്ന് നമ്മുടെ സ്ഥാപനം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചവരെ ചീത്ത പറയാനോ തിരിച്ച് അതേ നാണയത്തിൽ അവരെ പണിയാനോ ഒന്നും നിൽക്കുവല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് വീണ്ടും ഇതേപോലെ, അതായത് നമ്മളെ ഇഷ്ടപ്പെടാത്തവർ പോലും നമ്മുടെ കുർത്തീസുകൾ വാങ്ങിക്കുന്ന രീതിയിലുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മളിനി നമ്മുടെ കുർത്തീസുകൾ കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇനി നമുക്ക് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയായിരിക്കും ഒലീവിയ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒലീവിയയുടെ പുതിയ പുതിയ വളർച്ചകളാണ് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും ഈ രണ്ട് കളറുകളും ഏറ്റവും ഭംഗിയുള്ള കളറുകളായിരുന്നു അല്ലേ? അപ്പൊ ദേ നമുക്ക് ബ്ലാക്കിന്റെ ആ ഒരു ഡീറ്റെയിൽ ഒന്ന് കാണാം കേട്ടോ. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു സീക്വൻസ് വർക്കാണ്.
399 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ഓരോ ദിവസം ഞാനത് എടുത്തെടുത്ത് പറയുന്നെന്ന് പറയുന്നത്, ചിലർ പറയും അയ്യോ ഞാൻ ആ കളക്ഷൻ കണ്ടില്ലായിരുന്നു എന്ന് പറയും. അപ്പൊ രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോ വരും. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി സെർച്ച് ചെയ്താൽ മതി. രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോസ് വരും. എല്ലാം ട്രെൻഡിങ് കളക്ഷൻസ് ആയിരിക്കും. ഹാൻഡ് വർക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് 399 രൂപയ്ക്കാണ് ഒലീവിയ നൽകുന്നത് കേട്ടോ. അപ്പൊ ഇനി ആ ഒരു ടെൻഷനോ ആ ഒരു സങ്കടമോ ഒന്നും വേണ്ടല്ലോ. ഒലീവിയക്ക് ഓരോ കാര്യങ്ങൾ ഏൽക്കുമ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന് എന്തായാലും സന്തോഷമല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും ചെറിയ ചെറിയ റേറ്റുകളിൽ നല്ല നല്ല kurtis ഇടണം. അതേപോലെ തന്നെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് നല്ലൊരു ജോലിയും കിട്ടണം. അത് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. എല്ലാ സ്നേഹിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.